Youth Congress നേതാവ് VS സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഈ തിരുവോണ നാളിലും സമരം ശക്തിപ്പെടുത്തുകയാണ് യൂത്ത് കോൺഗ്രസ്. ഈ ഉദ്യോഗസ്ഥർക്ക് എതിരെ ഇതുവരെ സ്വീകരിച്ച ലളിതമായ നടപടി മാത്രമാണ്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചുവെന്ന് കഴിഞ്ഞ ദിവസം തൃശൂർ DIG Harishankar പറഞ്ഞിരുന്നു. എന്നാൽ എന്താണ് നടപടിയെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചെങ്കിലും അത് പരിശോധിക്കണം എന്ന് പറഞ്ഞ അദ്ദേഹം ഒഴിഞ്ഞു മാറുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന അതിക്രൂരമായ മർദ്ദനത്തെ ലളിതവൽക്കരിക്കുന്ന റിപ്പോർട്ടാണ് DIG DGPക്ക് നൽകിയത്. കൈകൊണ്ട് ഇടിച്ചു എന്ന കുറ്റം മാത്രമേ ചെയ്തിട്ടുള്ളൂവെന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. കുറ്റാരോപിതരെ സ്ഥലം മാറ്റിയെന്നും DGPക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ സമീപ സ്റ്റേഷനിലേക്കുള്ള സ്ഥലം മാറ്റം ശിക്ഷാ നടപടിയായി കണക്കാക്കാനാവില്ലെന്ന വിമർശനവുമുണ്ട്. കോടതി പ്രതിയേർത്ത CPO ശശിധരനെതിരെ പോലീസ് അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുമില്ല. പ്രതിയേർത്തതിൽ 3 പേർക്കെതിരെ മാത്രമാണ് നടപടി സ്വീകരിച്ചത്. സുജിത്തിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളിൽ ശശിധരൻ ഇല്ലെന്ന പേരിലാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയത്. എന്നാൽ ഈ വാദം തള്ളിക്കളയുന്നതാണ് പുറത്തു വന്ന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ അന്വേഷണ റിപ്പോർട്ട്. സുജിത്തിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുമ്പോൾ ശശിധരൻ പുറത്തുനിന്ന് കയറി വരുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണെന്ന് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. GD ചാർജിലുണ്ടായിരുന്ന ശശിധരൻ പുറത്തുനിന്ന് വന്നതിനാൽ സുജിത്തിനെ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്ന കാര്യം സംഭവിക്കാൻ സാധ്യതയുള്ളത് ആണെന്നാണ് അന്വേഷണ റിപ്പോർട്ടിലെ നിഗമനം. അന്വേഷണ റിപ്പോർട്ട് നിലനിൽക്കെയാണ് ശശിധരനെതിരായ നടപടി ഒഴിവാക്കിയത്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് VS സുജിത്തിനെ അകാരണമായി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. 2023 ഏപ്രിൽ 5-നാണ് സുജിത്തിനെ പോലീസ് മർദ്ദിച്ചത്. SI Nuhman, CPOമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവരായിരുന്നു സുജിത്തിനെ മർദ്ദിച്ചത്. ഈ സംഭവം ഇവിടം വരെ എത്തിച്ചത് വർഗീസ് ചൊവ്വന്നൂർ എന്ന കോൺഗ്രസ് പ്രവർത്തകന്റെ പോരാട്ട വീര്യമാണ്. മോനെ, നിന്നെ കൈവച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിരിക്കും, എന്റെ വാക്കാണ്. ഇത് കുന്നംകുളം പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് വർഗീസ് ചൊവ്വന്നൂർ എടുത്ത ഉഗ്രപ്രതിജ്ഞയാണ്. ആ പോരാട്ടമാണ് ഇന്ന് കുന്നംകുളം പോലീസിൻ്റെ ക്രൂരത കേരളക്കര ഒന്നാകെ കാണാൻ ഇടയാക്കിയത്. നാട്ടുകാരെ ചിലരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത യൂത്ത് കോൺഗ്രസ് കുന്നംകുളം ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് VS സുജിത്തിനെ SI അടക്കം 4 പോലീസുകാർ തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരാൻ പരിശ്രമിച്ചവരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റായ വർഗീസാണ്. മർദ്ദനം തെളിയിക്കുന്ന രേഖകൾക്കായി നിയമപോരാട്ടം നടത്തിയതും വർഗീസ് തന്നെയാണ്. 2 വർഷം മുമ്പ് സുജിത്തിനെ ജാമ്യത്തിൽ പുറത്തിറക്കിയത് മുതൽ സംസ്ഥാനത്തെ മുഴുവൻ ഞെട്ടിച്ച CCTV ദൃശ്യങ്ങൾ പുറത്തുവിടുന്നതുവരെ നീളുന്നതാണ് വർഗീസിൻ്റെ പോരാട്ടം. സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ സേനയിൽ നിന്നും പിരിച്ചുവിടുന്നവരെ പോരാട്ടം തുടരുമെന്നും വർഗീസ് പറയുന്നു. ചിലർ പൊതുസ്ഥലത്ത് മദ്യപിക്കുന്നതായ പരാതിയെ തുടർന്ന് കാണിപ്പയ്യൂരിലെത്തിയ പോലീസ് 3 യുവാക്കളെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചത് അടുത്ത വീട്ടിൽ താമസിക്കുന്ന സുജിത്ത് തടഞ്ഞിരുന്നു. അതോടെ സുജിത്തിനെ കസ്റ്റഡിയിലെടുത്ത് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. അതിക്രൂര മർദ്ദനത്തിൻ്റെ ദൃശ്യങ്ങൾ 2.5 വർഷത്തിന് ശേഷം വിവരാവകാശ നിയമ പോരാട്ടത്തിലൂടെയാണ് പുറത്തു വന്നത്. ഇന്നലെ വരെ ഹീറോ പരിവേഷമുണ്ടായിരുന്ന കേരള പോലീസ് സീറോ ആയി മാറുന്ന കാഴ്ചയാണ് ഈ ഓണത്തിന് കാണുന്നത്. ഇടതുപക്ഷ അനുകൂലികൾ വരെ കോൺഗ്രസിന് പിന്തുണ നൽകുകയാണ് ഈ വിഷയത്തിൽ. കേരള പോലീസിൻ്റെ ഓണാശംസകൾ നേരുന്ന പോസ്റ്റിൻ്റെ അടിയിലും പൊങ്കാല സമർപ്പണം നടക്കുകയാണിപ്പോൾ.